നമസ്കാരം. കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ട് കേൾക്കുന്ന ഒരു വാർത്തയാണ് സ്ത്രീകൾ ഭർത്താവിൻ്റെ വീട്ടിൽ തൂങ്ങി മരിച്ചു, അല്ലെങ്കിൽ എന്തെങ്കിലും വിഷം കഴിച്ചു എന്നൊക്കെ പറഞ്ഞുള്ള ആത്മഹത്യകൾ. മക്കളെ കല്യാണം കഴിച്ച് വിടുമ്പോൾ മാതാപിതാക്കൾ ആ മക്കൾ ആ ഭർത്താവിൻ്റെ വീട്ടിൽ സന്തോഷത്തോടെയാണോ ജീവിക്കുന്നത്, അതോ അവരുടെ ജീവിതം ദുരിതമാണോ എന്ന് ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഇപ്പോഴുള്ള കാർന്നോന്മാർക്ക് 18 വയസ്സാകാൻ നോക്കിയിരിക്കും മക്കളെ വേഗം വിവാഹം കഴിപ്പിച്ചു വിടാൻ. അല്ലെങ്കിൽ 20 വയസ്സായി കഴിഞ്ഞാൽ കല്യാണം നടക്കുമോ, മറ്റുള്ളവരോട് അഭിപ്രായങ്ങൾ അതൊക്കെ വല്ല വിവാഹത്തിനും ചടങ്ങുകളിലും പങ്കെടുക്കുമ്പോൾ മോളെ കെട്ടിക്കാറായില്ലേ എന്നൊക്കെയുള്ള ചോദ്യങ്ങൾ ചോദിക്കുകയില്ലേ എന്നൊക്കെ ഓർത്ത് മക്കൾക്ക് 17 വയസ്സ് കഴിയുമ്പോഴേ കല്യാണം ആലോചിച്ച് 18 വയസ്സാകുമ്പോഴേ കെട്ടിപ്പിച്ച് വിടുകയാണ്. അതും ആഡംബര ജീവിതമൊക്കെ ഗൾഫുകാരനാണോ, ആഡംബര കാറുണ്ടോ, ഫ്ലാറ്റിലാണോ ജീവിതം എന്നൊക്കെയുള്ള കാര്യങ്ങളൊക്കെ ആലോചിച്ചാണ് കല്യാണം ആലോചിക്കുന്നത്. ഗൾഫുകാരനാണെങ്കിൽ മകളെയും കൂടെ കൊണ്ടുപോവുമോ എന്നായിരിക്കും ആദ്യത്തെ ചോദ്യം. അവിടെ ചെന്ന് കഴിഞ്ഞ് ഇവരുടെ ജീവിതം എന്താണ്, മറ്റുള്ളവരുടെ മുമ്പിൽ പൊങ്ങച്ചം പറഞ്ഞുകൊണ്ട് നടക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു കാര്യമായിട്ടാണ് അവർ കരുതുന്നത്. മകൾ ഫ്ലാറ്റിലാണ് താമസിക്കുന്നത്, ഗൾഫിലാണ്, ഭർത്താവിൻ്റെ കൂടത്തിലാണ്, നല്ല ആഡംബര ജീവിതമാണ് എന്നൊക്കെയാ പൊങ്ങച്ചം പറയാൻ വേണ്ടിയിട്ട് മാതാപിതാക്കളും മറ്റുള്ളവരുടെ മുമ്പിൽ, അയൽവക്കംകാരുടെ മുമ്പിലൊക്കെ പൊങ്ങച്ചം പറയാൻ വേണ്ടിയിട്ട് ഇങ്ങനെയുള്ള ബന്ധങ്ങളിലേക്ക് വേഗം വലിയ സ്ത്രീധനമൊക്കെ കൊടുത്ത് എങ്ങനെയും ആളുകളുടെ മുമ്പിൽ പിന്നെ ഭയങ്കര ആർഭാടമായിട്ട് വിവാഹം നടത്തി വിടുന്നു. പിന്നീട് ഈ മക്കൾ എങ്ങനെയാണ്, സന്തോഷത്തോടെയാണോ ജീവിക്കുന്നത് അതോ ദുരിതത്തിലാണോ ജീവിക്കുന്നതെന്ന് ചിന്തിക്കുന്നില്ല. അഥവാ മക്കളുടെ ജീവിതം ദുരിതമാണെങ്കിൽ തിരിച്ച് വീട്ടിലേക്ക് വരാൻ അവരോട് ഒരു അഭിപ്രായം പറയുന്നില്ല. കാരണം എന്താണെന്ന് ചോദിച്ചാൽ, വന്ന് മക്കൾ തിരിച്ച് വീട്ടിൽ വന്നു കഴിഞ്ഞാൽ മക്കൾ മറ്റുള്ളവരുടെ മുമ്പിൽ അയൽവക്കംകാർ ഇതെന്താ മോള് വീട്ടിൽ വന്ന് നിൽക്കുന്നതെന്നുള്ള ചോദ്യങ്ങളൊക്കെ ചോദിച്ചാൽ നാണക്കേടാകുമല്ലോ എന്നുള്ള ഓർത്ത് എങ്ങനെയും സഹിച്ച് അവിടെ കഴിയുക, ക്ഷമിച്ച് എങ്ങനെയും സഹിച്ചും ക്ഷമിച്ചും ഒക്കെ മക്കളെയൊക്കെ നോക്കി അവരുടെ ജീവിതമൊക്കെ ഓർത്ത് എങ്ങനെയെങ്കിലും അഡ്ജസ്റ്റ് ചെയ്ത് ജീവിക്കാനാണ് ഇപ്പോഴുള്ള കാരണവന്മാർ പറയുന്നത്. അങ്ങനെ പറയേണ്ടി വരുന്ന കാരണവന്മാർക്ക് കുറച്ച് നാൾ കഴിയുമ്പം മക്കൾ മരണപ്പെട്ടു എന്നുള്ള വാർത്തയായിരിക്കും കേൾക്കേണ്ടി വരുന്നത്. അപ്പോഴത്തേക്കിന് കൊട്ടിഘോഷിച്ച് വരും. സോഷ്യൽ മീഡിയയിലൊക്കെ വന്ന് ആരെങ്കിലും ഇൻ്റർവ്യൂ നടത്തുവാണെങ്കിൽ പറയും, എൻ്റെ മകൾക്ക് നീതി വേണം, നീതി കിട്ടണം, അങ്ങേയറ്റം വരെ നീതിക്ക് വേണ്ടിയിട്ട് ഞങ്ങൾ പോരാടും, അതിനു വേണ്ടിയിട്ട് ഞങ്ങൾ ഏതറ്റം വരെയും പോകുമെന്ന്. ഈ കാരണവന്മാർക്ക് ഈ മക്കളുടെ ജീവിതം ദുരിതമാണെങ്കിൽ എന്തുകൊണ്ട് നിങ്ങൾ തിരിച്ചു വരാൻ അവരോട് പറയുന്നില്ല?
വേണ്ടെങ്കിൽ വേണ്ട, ആ ബന്ധം ഉപേക്ഷിച്ച് ഞങ്ങളുടെ തിരിച്ച് നമ്മുടെ വീട്ടിലേക്ക് തിരിച്ചു വരിക എന്നൊരു വാക്ക് അവർക്കോട് പറയുമായിരുന്നെങ്കിൽ ആ മക്കൾ ചിലപ്പം അത് ഉൾക്കൊണ്ട് തിരിച്ചു വന്നേനെ. അച്ഛനും അമ്മയ്ക്കും താനൊരു ബാധ്യതയല്ല, അധികപ്പറ്റല്ല, ഞാൻ തിരിച്ചു വന്നാലും എന്നെ അവർ സ്വീകരിക്കാൻ തയ്യാറാണ് എന്നൊരു ചിന്തയുണ്ടായിരുന്നെങ്കിൽ മക്കൾ ചിലപ്പം മരണപ്പെടുകയില്ലായിരുന്നു. ഇത് മദ്യത്തിനും മയക്കുമരുന്നിനും അടിമയായ ഈ athulyaയുടെ ഭർത്താവ് കാട്ടിക്കൂട്ടിയത് ഒരുപാട് പിന്നെ ഒരുപാട് സഹിക്കേണ്ടി വന്നു ഈ athulyaയ്ക്ക്. 11 വർഷത്തോളമായി കല്യാണം കഴിച്ച് പിന്നെ കഴിയാൻ തുടങ്ങിയിട്ട്. അതിനു മുമ്പ് തൊട്ട് ഇവർ മാനസികമായിട്ട് വിവാഹം ആലോചിച്ചപ്പം തന്നെ ഇവന് ഈ പെൺകുട്ടീനെ മാനസികമായിട്ട് തളർത്തുന്നുണ്ടായിരുന്നു. വിവാഹത്തിൻ്റെ അന്ന് പോയ വഴിക്ക് തന്നെ ഇത് 50 പവൻ സ്വർണ്ണമുണ്ടോ എന്നാണ് ആദ്യമേ ചോദിച്ചതെന്നാണ് പറയുന്നത്. പിന്നീട് ശാരീരികമായിട്ടുള്ള പീഡനങ്ങൾ കുറച്ച് കഴിയുമ്പം ലഹരി വിട്ട് കഴിഞ്ഞ് കഴിയുമ്പോൾ പറയും മോളെ ചക്കര എന്നൊക്കെ പറഞ്ഞ് സ്നേഹപ്രകടനങ്ങൾ പറയുമ്പോഴത്തേക്കിന് ഈ പൊട്ടിയായ athulya അത് വീണ് തൻ്റെ മകളുടെ അച്ഛനാണല്ലോ തൻ്റെ ഭർത്താവാണല്ലോ എന്നൊക്കെ കരുതി ക്ഷമിക്കുന്നു. ക്ഷമിക്കുന്നതിൻ്റെ അങ്ങേയറ്റം ചെന്ന് കഴിഞ്ഞിട്ടും ഈ പെൺകുട്ടി തിരിച്ച് വീട്ടിലേക്ക് വരാൻ വന്നിട്ടില്ല. എന്നാൽ മാതാപിതാക്കൾ പിന്നെ വരാൻ പെൺകുട്ടിയോട് അത്രയും കാര്യമായിട്ട് പറഞ്ഞിട്ടില്ലായിട്ടായിരിക്കും ഈ പെൺകുട്ടിയെ, അല്ലെങ്കിൽ തിരിച്ചു വരേണ്ടതല്ലായിരുന്നോ? വേണ്ടെങ്കിൽ ഈ വിവാഹബന്ധം ഒഴിവാക്കി മകളുടെ കൂട്ടത്തിൽ വന്ന് ജീവിക്കാമായിരുന്നു. പ്രായവും തീർത്തും കുറവാണ്, 29-30 വയസ്സ്, 29-30 വയസ്സെങ്ങാണ്ട് പ്രായമേ ഈ athulyaയ്ക്കുള്ളൂ. ജീവിതം ഇനി മുമ്പോട്ട് പോകാനുണ്ട്. എന്നിട്ടും ഈ വേദനയെല്ലാം ക്ഷമിച്ചും സഹിച്ചും ഇവൻ്റെ കൂട്ടത്തിൽ ജീവിച്ചത് വളരെ കഷ്ടം തന്നെയാണ്. ഇപ്പോൾ ഒടുവിൽ മരണവാർത്തയാണ് അറിയുന്നത്. ഇപ്പം സോഷ്യൽ മീഡിയയിലെല്ലാം പ്രചരിക്കുന്നുണ്ട് ഈ athulyaയുടെ ഭർത്താവ് കൊലപ്പെടുത്തിയതാണോ എന്നൊരു സംശയമുണ്ട്. കാരണം അവൻ്റെ വർത്താനത്തിൽ മൊത്തം ആദ്യം മുതൽ അവസാനം വരെ ഈ athulyaനെ ആണ് കുറ്റക്കാരിയാക്കുന്ന രീതിയിലാണ് സംസാരിക്കുന്നത്. എന്തോ വേറെ അവിഹിത ബന്ധമുള്ള രീതിയിലാണ് വരുത്തി തീർക്കാനുള്ള ഒരു ശ്രമം പോലെയാണ്. ബെഡ്റൂമിലുണ്ടായിരുന്ന കട്ടിൽ മാറ്റാൻ പറ്റുകയില്ല, 2 പേര് ശ്രമിച്ചാൽ പോലും 3 പേര് ശ്രമിച്ചാൽ പോലും മാറ്റുകയില്ല. അതുപോലെ തന്നെ 6-7 മാസ്കുണ്ട്, ഒരു കത്തിയുണ്ട് എന്നൊക്കെ പറഞ്ഞ് ഓരോ കാരണങ്ങൾ പറയുന്നുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് ഇവൻ പറയുന്നുണ്ട് എൻ്റെ ജോലി പോകും, ജോലി പോകും, ഞാൻ ഭക്ഷണം കഴിച്ചിട്ടില്ല എന്നൊക്കെയുള്ള കാര്യങ്ങൾ. അപ്പോഴും അവൻ്റെ ഭാഗം ആണ് അവൻ പറയുന്നത്. ആ ഭാര്യ മരിച്ചതിൻ്റെ വിഷമമോ കാര്യങ്ങളോ ഒന്നും ഉണ്ടായിട്ടല്ല, അവന് തൻ്റെ ഭാഗം ക്ലിയറാക്കാൻ വേണ്ടിയിട്ട് നോക്കുന്നതായിട്ടാണ് തോന്നുന്നത്.
മക്കളെ ഇങ്ങനെ ആഡംബര ജീവിതമൊക്കെ കണ്ട് സാമ്പത്തികം ഒക്കെ നോക്കി മക്കളെ ഒരു ജീവിതത്തിലേക്ക് പറഞ്ഞു വിടുമ്പോൾ പിന്നീട് അവരുടെ ജീവിതം ദുരിതമാണോ സന്തോഷമാണോ എന്ന് നോക്കാത്ത കാരണവന്മാർക്കാണ് ഇങ്ങനെയുള്ള ഈ അവസ്ഥകൾ വരുന്നത്. തിരിച്ചു വരാൻ പറയണം മക്കളോട്. മക്കളുടെ ജീവിതം സന്തോഷമല്ല, ആ വീട്ടിലെ പീഡനമാണെങ്കിൽ ഇത്രയും നാൾ വളർത്തിയ അച്ഛനും അമ്മയ്ക്കും ഞങ്ങൾക്ക് ഈ മകൾ തിരിച്ചു വന്നാൽ ഒരു ബാധ്യതയാകുകയില്ല. സ്വന്തം കാലിൽ നിൽക്കാനുള്ള ആ ഒരു പ്രാപ്തി ഉണ്ടാകാൻ വേണ്ടിയിട്ടൊരു ജോലിയോ എന്തെങ്കിലും ഞങ്ങളെ കൂടെ കൂടിച്ചേർന്ന് നമുക്ക് ഉണ്ടാക്കിയെടുക്കാം, അതുവരെ നമുക്കിവിടെ വന്ന് നിൽക്കാം എന്നൊക്കെ പറഞ്ഞ് വാക്കുകൾ പറയുവാണെങ്കിൽ മക്കൾക്കൊരു ധൈര്യം കൊടുക്കുമായിരുന്നെങ്കിൽ മക്കൾ തിരിച്ചു വന്നേനെ. ഇതിപ്പോൾ അവിടെ ചെന്ന് കഴിഞ്ഞാലും മറ്റുള്ളവരുടെ മുഖത്തെങ്ങനെ നോക്കും, പുറത്തിറങ്ങി നിൽക്കും, ചോദിക്കും, 100 ചോദ്യങ്ങൾ ചോദിക്കുമല്ലോ, വീട്ടിലൊരു അച്ഛനും അമ്മയ്ക്കും ഒരു ഇതാകുമല്ലോ എന്നൊക്കെയുള്ള ചിന്ത കൊണ്ടാണ് ഇങ്ങനെ പെൺമക്കൾ ഇപ്പം ആത്മഹത്യ ചെയ്യുന്നത്. ഇപ്പോൾ ഒരുപാട് സംഭവങ്ങളുണ്ടായിട്ടുണ്ട്. വിസ്മയയുടെ കേസ് മുതൽ കഴിഞ്ഞിടയ്ക്ക് വേറെ വിപഞ്ചിക, അതുപോലെ തന്നെ ഉത്തര, അങ്ങനെ ഒരുപാട് പെൺകുട്ടികൾ ഓരോ രീതിയിൽ ഭർത്താവിൻ്റെ വീട്ടിലും ഭർത്താവിൻ്റെ വീട്ടുകാരുടെയൊക്കെ പീഡനം സഹിച്ച് ആത്മഹത്യ ചെയ്യുന്നു. പലർക്കും നല്ല വിദ്യാഭ്യാസമുണ്ട്. ഈ അതുല്യയ്ക്കും ഡിഗ്രി വരെയും വിദ്യാഭ്യാസം ഉള്ളതാണ്. എന്നിട്ട് എന്തുകൊണ്ട് ഇവരൊന്നും മനസ്സിലാക്കുന്നില്ല എന്ന് ഉള്ള കാര്യത്തിൽ പെൺകുട്ടികൾക്ക് വിദ്യാഭ്യാസം മാത്രമേ ഉള്ളൂ, പക്ഷേ ഒരു വിവരമില്ലാത്ത രീതിയാണ് കാണിക്കുന്നത്. അല്ലെങ്കിൽ ഇറങ്ങിപ്പോയി നീ നിൻ്റെ പണിക്ക് പോടാ, എനിക്ക് സ്വന്തമായിട്ട് ജീവിക്കാൻ പറ്റും, നീ ഇല്ലെങ്കിലും ജീവിക്കാൻ പറ്റുമെന്ന ഒരു ധൈര്യത്തോടെ ഇറങ്ങി വന്ന് ജീവിച്ച് കാണിക്കുകയാണ് ചെയ്യേണ്ടത്. അല്ലാതെ തൻ്റെ ജീവിതം അവസാനിപ്പിക്കുകയല്ല ചെയ്യേണ്ടത്. ആ മകളുടെ കാര്യം ഇപ്പോൾ എന്തായി? 10 വയസ്സുള്ള ഒരു കുട്ടിക്ക് ആ കുട്ടിയുടെ അമ്മേനെയാണ് നഷ്ടപ്പെട്ടേക്കുന്നത്. ഇപ്പോൾ ഈ athulyaക്ക് പഠിച്ചിരുന്ന സമയത്തുണ്ടായിരുന്ന കൂട്ടുകാരികളുമായിട്ട് നല്ലൊരു റിലേഷനായിരുന്നു. അവരെ ഇടയ്ക്ക് ഈ ഭർത്താവ് കാണാതെ ഫോൺ വിളിക്കുകയും മെസ്സേജ് അയക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ athulyaയുടെ സുഹൃത്തുക്കൾ പറയുന്ന വിവരങ്ങൾ നമുക്ക് കേൾക്കാം. athulya അതുപോലെ തന്നെ അവർക്ക് അയച്ചു കൊടുത്തേക്കുന്ന മെസ്സേജുകൾ, ആ മെസ്സേജുകളൊക്കെ ഇപ്പം പുറത്തു വന്നിട്ടുണ്ട്. ഇതിൽ നിന്നൊക്കെ നമുക്ക് മനസ്സിലാകാവുന്ന കാര്യമാണ്. ആത്മഹത്യ ഒരിക്കലും ചെയ്യില്ല എന്നാണ് ഈ സുഹൃത്തുക്കളും വീട്ടുകാരും പറയുന്നത്. അവർക്ക് അതിനുള്ള ധൈര്യമില്ല എന്ന് പറയുന്നുണ്ട്. പിന്നെ എങ്ങനെയാണ് ഈ മരണം സംഭവിച്ചതെന്ന് അറിയേണ്ടതുണ്ട്. എന്തായാലും നമുക്ക് അവരുടെ മെസ്സേജുകൾ അതുപോലെ തന്നെ വോയിസ് അതൊക്കെ ഒന്ന് കേട്ടു നോക്കാം.
നാല് നേരം തിന്നാൻ തരുന്നുണ്ടല്ലോടാ, കുഞ്ഞിന്റെ കാര്യങ്ങൾ നോക്കുന്നുണ്ടല്ലോ. ഞാൻ വിചാരിക്കും അതെങ്കിലും നടന്നു പോകുന്നുണ്ടല്ലോ. നമ്മള് നമ്മുടെ ജീവിതം ത്യാഗം ചെയ്താലും കുഞ്ഞിന്റെ വിദ്യാഭ്യാസം നടക്കുന്നുണ്ട്. പിന്നെ ആർക്കും നമ്മളൊരു ഭാരമാവുന്നില്ലല്ലോ. ആ ഒരൊറ്റ കാര്യത്തിലാണ് ഞാൻ സഹിക്കുന്നത്. ഒരു പെണ്ണും അനുഭവിക്കാത്ത ഒക്കെയാണ് ഞാൻ അനുഭവിച്ചിട്ടുള്ളത്. നിനക്ക് പറഞ്ഞാൽ മനസ്സിലാവത്തില്ല. എല്ലാവരുടെയും മുന്നിൽ ചിരിച്ച് ഞാനിങ്ങനെ നിൽക്കുന്നെങ്കിലും ഉള്ളിൽ അത്രത്തോളം വലിയ വേദനകൾ എനിക്കുണ്ട്. ഞാനൊരു മനുഷ്യനോടും പറഞ്ഞിട്ടില്ല. പക്ഷെ കിടക്കുമായിരുന്നു. അമ്മ ഞാൻ പുതപ്പ് മൂടിയ സംസാരിച്ച അമ്മയടുത്ത് ചവിട്ടി കൂട്ടി എന്നെ, അയാൾക്ക് ഡിസ്റ്റർബൻസ് ആണ് ഉറങ്ങുന്നതിനെന്നും പറഞ്ഞ്. അനങ്ങാൻ വയ്യ, വയറെല്ലാം ചവിട്ടി, സഹിക്കാൻ പറ്റുന്നില്ല. ഇത്രയൊക്കെ കാണിച്ചിട്ട് അയാളുടെ കൂടെ നിൽക്കേണ്ടി വരുന്ന അവസ്ഥയാണ്. പറ്റുന്നില്ല, സൂയിസൈഡ് ചെയ്യാൻ പോലുള്ള ധൈര്യമില്ല എനിക്ക്.
വിവാഹം കഴിഞ്ഞതു മുതൽ അതുല്യയെ ഭർത്താവ് ഉപദ്രവിച്ച് മുറിവേൽപ്പിച്ചിരുന്നു എന്ന് കുടുംബം. athulya ബന്ധുക്കൾക്ക് അയച്ച ദൃശ്യങ്ങളിൽ ഭർത്താവ് സതീഷ് ഉപദ്രവിക്കുന്നതുൾപ്പെടെയുണ്ട്. നിലത്ത് കിടക്കുന്ന അതുല്യയെ ചവിട്ടുന്നതും ദൃശ്യങ്ങളിൽ.